മാധ്യമരംഗത്തെ പോലെ അത്ര കണ്ട് എളുപ്പമല്ല ഈ വോട്ടുപിടുത്തം എന്നുള്ള കാര്യം, തെരഞ്ഞെടുപ്പ് രംഗം എന്നുള്ള കാര്യം മനസ്സിലായി.
ആരുടെയെങ്കിലും കീഴിൽ പണിയെടുക്കും പോലെയല്ല, നമ്മളെ മേലെ അത്രയും ആൾക്കാർ വിശ്വാസം അർപ്പിക്കുകയാണ്. അത് കുറച്ചുകൂടെ വ്യത്യാസമുള്ളൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ അതിനുവേണ്ടി അതിനുവേണ്ടി ഇത്രയും ആൾക്കാരെ നമ്മൾ കാണുമ്പോൾ അവർ നമ്മളെ മനസ്സിലാക്കുന്നു, എന്നെ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ സഹായിക്കാമെന്ന് പറയുന്നു, ഞാൻ ഈ ജനപ്രതിനിധിയായി വരണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. അതൊക്കെ തന്നെ വലിയ സന്തോഷമല്ലേ.
ജനങ്ങൾക്ക് അടു- അടുത്തേക്ക് വോട്ട് ചോദിച്ചൊക്കെ പോകുന്ന സമയത്ത് അവർ പറയുന്ന ആ, കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഈ വാർഡിൽ ജയിച്ചു വന്നാൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ ആ, മുൻഗണനയോടുകൂടി നടപ്പിലാക്കണം എന്നുള്ളതാണ് അവർ പാർവതിയോട് പറയുന്നത്.
വാർഡിലിപ്പോൾ പ്രധാനമായിട്ടും ആമയിഴഞ്ചാൻ തോട് കടന്നു പോകുന്ന സ്ഥലമാണ്. വാർഡിലെ പല പ്രദേശങ്ങളും ഇതുപോലെ തോടിൻ്റെ ഇരുവശങ്ങളായിട്ടുള്ളതാണ്. വാർഡിപ്പോൾ കറങ്ങി വന്നാലും തോട് അതിലേയും ഇതിലേയും പോകുന്നുണ്ട്. മുറിഞ്ഞാലം ഭാഗത്തും ഇപ്പോൾ Gowreesapattom ഭാഗത്തൂടെയും പോകുന്നുണ്ട്. അപ്പോൾ വെള്ളപ്പൊക്കവും ഡ്രൈനേജുമായിരുന്നു കുറേ നാൾ മുമ്പ് വരെയുള്ള വിഷയം. ഇപ്പോഴും വിഷയം അത് തന്നെയാണ്. പക്ഷേ പത്ത് വർഷത്തിനിടയ്ക്ക് അത് വളരെയധികം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ബണ്ട് പണിഞ്ഞാണെങ്കിലും ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാനും ഒരു പത്ത് വർഷം മുമ്പ് ഞാൻ ഞാൻ ഡി വൈ എഫ് ഐ പ്രവർത്തകയാണ്. അപ്പം നമ്മൾ നമ്മൾ നേരിട്ടിരുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ അവിടെ വെള്ളം കയറുന്നു, ഓടിച്ചെല്ലണം എന്നുള്ളതാണ്. അപ്പം ഇപ്പം അതിൻ്റെ പ്രശ്നം കുറയുന്നത് ഞാൻ തന്നെ പ്രവർത്തിക്കുന്നിടത്ത് കാണുന്നതാണ്.
സംഘടനാ രംഗത്തെ അനുഭവ പാരമ്പര്യം, അനുഭവ പരിചയമൊക്കെ ഈ തെരഞ്ഞെടുപ്പ് ഗോതയിൽ മുതൽക്കൂട്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
പിന്നെ തീർച്ചയായും അതാണ് ഞാൻ എല്ലാ വീട്ടിലും പോയിട്ടുണ്ട്, എല്ലാവരെയും കണ്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയാം. നാട്ടിൽ ഇറങ്ങി ആദ്യമായിട്ട് നാട്ടിലിറങ്ങി ഈ വീട്ടിൽ ഇന്ന ആളാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, എനിക്കറിയാവുന്ന ആൾക്കാർ തന്നെയാണ്.
അപ്പോൾ പുതുതായി രൂപം കൊണ്ടപ്പോൾ സി പി എം അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചതിൽ ഒരുപാട് സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ടല്ലേ?
തീർച്ചയായും വലിയ സന്തോഷം.